വേറൊരു കാര്യം ചോദിച്ചോട്ടെ, 5 സീറ്റുകൾ പാലക്കാട് ഉറപ്പിച്ചെന്നാണ് UDF വിലയിരുത്തുന്നത്. അവരുടെ വിലയിരുത്തൽ അങ്ങനെയാണ്.
അനുകൂല reporter.
5 സീറ്റ്, ബാക്കി സാധ്യതയുള്ള സീറ്റുകളുണ്ട്, 5 സീറ്റുകൾ ഉറപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ എന്താണ് ഒരു
അതിപ്പോൾ കേരളത്തിൽ 100 സീറ്റ് ഉറപ്പിച്ചു എന്നല്ലേ കോൺഗ്രസ് പറയുന്നത്. അതൊരിപ്പോൾ ഒരു തമാശ രൂപത്തിലല്ലേ പല മാധ്യമങ്ങളും തന്നെ കാണുന്നത്, ഒരു പരിഹാസ്യം പോലെയല്ലേ കാണുന്നത്. അതാണ് ഈ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നാം കാണുന്നത്. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ കൃത്യമായ ഒരു നിലപാടും ഓരോ മുന്നണിയെക്കുറിച്ചുള്ള ധാരണയുമുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എങ്ങനെയായിരിക്കും ഈ കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതെല്ലാം ഈ 10 വർഷക്കാലമായി ജനങ്ങൾ കാണുന്നതും അനുഭവിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അവകാശവാദങ്ങളൊന്നും ഈ കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. കേരളത്തിലെ KPCC പറയുന്നത് ഒരു ക്യാമ്പ് കൂടിയിട്ട് 100 സീറ്റ് കിട്ടുന്നതാണ്. ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ 5 കണക്കാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 5 ഈ തമിഴ്നാട് അതിർത്തി പാലക്കാട് ജില്ലയിലുള്ളത് കൊണ്ട് അപ്പുറത്തെ ഏതെങ്കിലും സീറ്റുകൾ കൂടി ആ കോയമ്പത്തൂരും പൊള്ളാച്ചിയൊക്കെ കോൺഗ്രസ് മത്സരിച്ച് പിടിച്ചെടുക്കാൻ വല്ല സ്റ്റാലിനുമായിട്ട് ധാരണയുണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ പാലക്കാട് ജില്ലയിൽ അത് നടക്കാൻ പോകുന്നില്ല.
താങ്കൾ മത്സരിക്കുമോ ഇത്തവണ?
അല്ല, അത് അങ്ങനെ അതൊക്കെ ചോദ്യം. അല്ല, ഞാനിപ്പോൾ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അല്ലേ?
അല്ല,
പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി മത്സരിക്കുമോ എന്നൊന്ന് ചോദിക്കണതിലൊരു ശരിയായിട്ടുള്ള ഒരു ചോദ്യമേ അല്ല അത്.
നിലവിൽ 2 സീറ്റാണ് UDFന്റെ കയ്യിലുള്ളത്. അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം ഇടതുപക്ഷം നടത്തും.
2 സീറ്റ് ഇപ്പോൾ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ഇടപെടൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പാലക്കാടും മണ്ണാർക്കാടുമാണ്.
മണ്ണാർക്കാട്.
ഇത്തവണ ഈ 2 സീറ്റും പിടിക്കാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം പൊതുവെ പാലക്കാട് മണ്ഡലത്തിലുണ്ട് എന്ന് നിങ്ങൾക്ക് അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതെല്ലാം ചേർത്തി ഞങ്ങൾ ആ സീറ്റ് ഇപ്രാവശ്യം പിടിച്ചെടുക്കുക എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് പോകുന്നത്. അതുപോലെ തന്നെ മണ്ണാർക്കാടും വളരെ നല്ല നിലയ്ക്ക് തന്നെ പിടിച്ചെടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിപ്പിക്കാനുള്ള നല്ല സാധ്യത പൊതുവേ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും ഞങ്ങൾക്കൊരാശങ്കയുമില്ല. 10 സീറ്റിൽ ഇപ്പോൾ ഞങ്ങൾക്കൊരു വലിയ പ്രശ്നങ്ങൾ കാണാനില്ല, നിങ്ങൾക്കും കാണാൻ കഴിയില്ല. കാരണം വാദത്തിന് വേണ്ടി വേണമെങ്കിൽ 2 സീറ്റിൽ ചെറിയ നേരിയ ഭൂരിപക്ഷം UDFനുണ്ട് എന്നൊക്കെ അവകാശപ്പെടാമെങ്കിലും അതൊന്നും ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും വോട്ടിൻ പാറ്റേൺ വെച്ച് കഴിഞ്ഞാൽ നെന്മാറ മണ്ഡലത്തിൽ ഞങ്ങൾ 10,000-ലധികമാണ് ഭൂരിപക്ഷം. വേണമെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാം. അതുപോലെ തന്നെ തൃത്താലിയിലും ആ നിലയ്ക്കുള്ള ഒരു ചെറിയ ഭൂരിപക്ഷം. അതുമാത്രമല്ല, ആ മണ്ഡലത്തിൻ്റെ വികസനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസനവും മന്ത്രി എന്ന നിലയ്ക്ക് അവിടുത്തെ MLA നടത്തിക്കൊണ്ടിരിക്കുന്ന വികസനങ്ങളെല്ലാം പകൽ പോലെ ജനങ്ങൾ ഇപ്പോൾ കാണുന്നതും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് അതിൻ്റെ എല്ലാം വലിയ നിലയ്ക്കുള്ള ഒരു മുന്നേറ്റം ഈ മണ്ഡലത്തിലെല്ലാം ഞങ്ങൾക്കുണ്ടാവും.
ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ടോ? ജില്ലയിൽ നിന്നുള്ള മന്ത്രി വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി പ്രതീക്ഷിക്കാം?
അല്ല, അങ്ങനെ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല.
ഇല്ല.
ഇല്ലല്ല. ഓക്കെ,
ഈ സരിൻ എന്തായാലും സ്ഥാനാർത്ഥി പട്ടികയിലുണ്ടാവും.
നിങ്ങൾക്ക് പ്രത്യേക താല്പര്യമുണ്ടോ? അല്ല, ഞാൻ ചോദിച്ചത് ആരൊക്കെ ഉണ്ടാകും ആരൊക്കെ ഉണ്ടാകില്ല എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. ഞങ്ങളതിൻ്റെ പ്രാഥമികമായ ഒരു ആലോചന പോലും നടത്തിയിട്ടില്ല.
പത്തനംതിട്ടയിലേക്ക് ഇങ്ങനെ ചോദ്യം ചോദിച്ചപ്പോൾ ആരൊക്കെയാണ് സ്ഥാനാർത്ഥി എന്ന് വരെ പറഞ്ഞു ജില്ലാ സെക്രട്ടറി. അത് ഇച്ചിരി വിവാദമൊക്കെ ആയിരുന്നു.
അതെ, അല്ല,
ഇനിയിപ്പോൾ സരി മത്സരിക്കുകയാണെങ്കിൽ ഇത്തവണയും പാർട്ടി ചിഹ്നം അനുവദിക്കുമോ? എങ്ങനെയാ ചർച്ചകളിലൊക്കെ?
ഇതിലൊന്നും ഈ ചോദ്യത്തിനൊന്നും വലിയ കഴമ്പില്ലാത്ത ചോദ്യങ്ങളാണ് നിങ്ങൾ ചോദിക്കുന്നത്, മനസ്സിലായില്ലേ? അതായത് ആര് മത്സരിക്കുന്നത് എന്ന് പോലും ഞങ്ങൾ പ്രാഥമികമായി ഞങ്ങളുടെ ചിന്തയിൽ പോലും വരാത്ത കാര്യങ്ങൾ നിങ്ങളിങ്ങനെ നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് ഓരോ ചോദ്യം ചോദിക്കുകയാണ്. ആ നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ചുള്ള ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ആളുകളെ അല്ല ഞങ്ങൾ. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു ഈ തെരഞ്ഞെടുപ്പ് സംഘടനാ രീതിയുണ്ട്. ആ തലത്തിൽ അത് പരിശോധിക്കും, വേണ്ട സമയത്ത് അത് പ്രഖ്യാപിക്കും. നിങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ ചില 2 ദിവസം വൈകിയാൽ അയ്യോ അതാ വൈകിയിരിക്കുന്നു വൈകിയിരിക്കുന്നു പറഞ്ഞ ആളുകളാണ്. അപ്പം ഞങ്ങളെല്ലാം ഞങ്ങളുടെ സംഘടനാ രീതിക്ക് അനുസരിച്ച് തന്നെ ഇതെല്ലാം പ്രഖ്യാപിക്കുള്ളൂ.
ശരി.
എത്ര വൈകിയാലും വൈകിയില്ലെങ്കിലും CPM-നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും നല്ല എടുപ്പുള്ള സ്ഥാനാർത്ഥികളുണ്ടാവും. പോരെ?
ഓക്കെ
ഈ ചിറ്റൂർ സീറ്റ് CPM ഏറ്റെടുക്കും.
ചിറ്റൂർ സീറ്റ് എന്നല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു സീറ്റും CPM ഏറ്റെടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ പാലക്കാട് ജില്ലയിലില്ല.
മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല.
അല്ല, അതിൻ്റെ ഒരു സാഹചര്യം ഇല്ലല്ലോ. അതെല്ലാം നമ്മുടെ മുന്നണിക്കകത്തുള്ളൊരു പാർട്ടിയല്ലേ. ഞങ്ങൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഈ രാജ്യത്തെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി വർഗീയ ഫാസിസത്തിനെതിരായി ഒറ്റക്കെട്ടായി പൊരുതുന്ന ഒരു മുന്നണിക്കകത്ത് അവരുടെ സീറ്റിന് ഞങ്ങളെന്തിനാ മത്സരിക്കുന്നത്? ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്നൊരു പാർട്ടിയല്ലേ, അതിൻ്റെ കാര്യമില്ലല്ലോ.
പക്ഷെ JDSൽ ചർച്ച പൂർത്തിയായി, താനിനി മത്സരിക്കാനില്ല എന്ന് കൃഷ്ണൻകുട്ടിയേട്ടൻ പറഞ്ഞും ചെയ്തു. അതാ കാര്യം.
അല്ല, അവരുടെ പാർട്ടിയിൽ മത്സരിക്കാനില്ലെങ്കിൽ വേറെ ആരെങ്കിലും മത്സരിപ്പിക്കുകയായിരിക്കും ആ പാർട്ടി. ആ പാർട്ടി വേറെ ആരെങ്കിലും നല്ല നേതാക്കളെ ആ പാർട്ടിയിൽ മത്സരിപ്പിക്കുകയായിരിക്കും.
ഓരോ സമയത്ത് രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തുന്നതൊക്കെ സ്വാഭാവികമാണ്.
ഇപ്പം അതിനെക്കുറിച്ചൊന്നും അങ്ങനെ ആലോചന നടത്തിയിട്ടേ ഇല്ല. ആലോചന നടത്താൻ ഉദ്ദേശിക്കുന്നുമില്ല പാലക്കാട് ജില്ലയിൽ.
ഓക്കെ.
ഓക്കെ.